ആദരണീയനായ അധ്യക്ഷൻ, പ്രസിഡന്റ്, അതേപോലെ ജനറൽ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, അതേപോലെ തന്നെ മണ്ഡലം പ്രസിഡൻ്റായിരുന്ന നിരവധി നേതാക്കന്മാർ, ഫൈസൽ അടക്കമുള്ള നിരവധി നേതാക്കന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരുടെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും. ഇവിടെ ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ദുബായ് KMCCയുടെ welfare scheme അംഗമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ്റെ വേർപാടിന് ശേഷം അദ്ദേഹത്തിൻ്റെ welfare scheme ആനുകൂല്യം അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ welfare scheme എന്നുള്ളത് നിങ്ങളുടെ മക്കളൊക്കെ ചിലപ്പോൾ ഗൾഫിലുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദുബായ് KMCC എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ദുബായ് KMCC മാത്രമല്ല, KMCC എന്നുള്ളത് മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രവാസ പോഷക ഘടകമാണ്. അപ്പോൾ ഈ മുസ്ലിം ലീഗിൻ്റെ പ്രവാസ പോഷക ഘടകം എന്നുള്ള നിലയ്ക്ക് ഗൾഫിലെത്തുമ്പോൾ എല്ലാവരും ഈ മുസ്ലിം ലീഗിനോട് ആഭിമുഖ്യമുള്ളവരും അല്ലാത്തവരും ഒക്കെ ഈ KMCCയിൽ അംഗത്വം എടുക്കുകയും അംഗത്വം എടുത്തതിന് ശേഷം ഇതിന് welfare scheme എന്ന ഒരു സുരക്ഷാ പദ്ധതി, നമ്മൾ സുരക്ഷാ പദ്ധതി എന്ന് പറയുമ്പോൾ ഇതിന് ചേരുമ്പോൾ 70 ദിർഹംസാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. ഇത് 30 ദിർഹംസ് അഡ്വാൻസും വാങ്ങിച്ചു. ഒരു ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അംഗം ഇതിലേക്ക് 10 ദിർഹംസ് നൽകുക. അത് നിങ്ങൾക്ക് മെസ്സേജ് വരും, മൂന്നാൾ മെസ്സേജ് വരും. അത് ഒരാൾ ഇതിൽ ഏകദേശം ഒരു 10-12,000-ത്തോളം അംഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഈ അംഗമായ ഒരാൾ മരണപ്പെടുമ്പോൾ അവരുടെ വീട്ടിലേക്ക് 10 ലക്ഷം രൂപ നൽകുന്ന ഒരു സ്കീമാണ് ഇത്. അതിനോടൊപ്പം തന്നെ ചികിത്സാ സഹായങ്ങളായിട്ട്, ചികിത്സാ സഹായം എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് അതിന് നൽകാവുന്ന രീതിയിലുള്ള ഒരു ചികിത്സാ സഹായം. അതേപോലെ തന്നെ ക്യാൻസൽ ചെയ്തിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ 60, ഇത് ഈ സ്കീമിൽ 10 വർഷമായാൽ 15 വർഷമായാൽ അല്ലെങ്കിൽ ഓരോ വർഷത്തിന് ആണ് 60 വയസ്സും 15 വർഷം പൂർത്തീകരിച്ച ആളുകൾക്ക് 1 ലക്ഷം രൂപയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള സഹായങ്ങൾ, സഹായം എന്നതിന് പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇതൊരു സ്കീമാണ്. കാരണം വെച്ചാൽ ഇതിൽ സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലുള്ള ഉള്ളവരുണ്ടാവാം, സാമ്പത്തികമായിട്ട് തീരെ ഇല്ലാത്തവരുണ്ടാവാം, അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലികളുണ്ടാവാം. അപ്പോൾ അതൊക്കെ ഇതൊരു സഹായം എന്നതിലപ്പുറത്ത് തീർച്ചയായിട്ടും ഇത് ഒരു സ്കീമിൽ അംഗത്വമെടുത്ത ആളുകൾക്കുള്ള ഒരു അർഹമായ ആനുകൂല്യം നൽകുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ പല ആളുകളുമുണ്ട്, പല കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. ഒരു പെട്ടെന്ന് ഒരു കുടുംബനാഥൻ നഷ്ടപ്പെടുമ്പോൾ അവരുടെ കുടുംബം അനാഥമാവുകയാണ്. പലപ്പോഴും നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. കാരണം ചിലപ്പോൾ കെട്ടിക്കാൻ പ്രായമായിട്ടുള്ള മക്കൾ അവരുടെ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹം മരണപ്പെടുന്നത്. അല്ലെങ്കിൽ വളരെ കൊച്ചു കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്ന അവരുടെ ആളുകളായിരിക്കും മരണപ്പെടുന്നത്. അപ്പോൾ ഈ ഗൃഹനാഥൻ്റെ വേർപാട് ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിന് കുടുംബനാഥൻ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന മാത്രമല്ല, അവർ വളരെ സാമ്പത്തികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ആളുകൾക്ക് സഹായമാവട്ടെ എന്നുള്ള രീതിയിലാണ് ദുബായ് KMCC ഇത്തരത്തിലുള്ള welfare scheme ആരംഭിച്ചതും. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു 10-15 വർഷം, 15 വർഷക്കാലമായി ഈ സ്കീം തുടങ്ങിയിട്ട് ഇതുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെയധികം ആളുകൾ ഇതിൽ ചേർന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്കറിയാം, അവിടെയുള്ള നിങ്ങളുടെയൊക്കെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഈ മെസ്സേജ് പാസ് ചെയ്ത് ഈ ദുബായ് KMCCയിൽ അംഗത്വം എടുക്കുന്നതിനും അതിനോടൊപ്പം ഈ വെൽഫെയർ സ്കീമിൽ അംഗത്വം എടുത്ത് നമ്മുടെ ഭാവി സുരക്ഷ ഉണ്ടാക്കും. നമുക്ക് വെച്ചാൽ ഇതൊരു കുടുംബത്തിൻ്റെ കൈത്താങ്ങാണ്. ആ കൈത്താങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു മനുഷ്യനാണ്, അപ്പോൾ എന്തൊക്കെ സംഭവിക്കാൻ നമുക്ക് പറയാൻ കഴിയില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുക എന്ന വലിയ ഒരു സംഖ്യ, ഗവൺമെൻറ് പോലും വളരെ ചുരുങ്ങിയ എനിക്ക് തോന്നുന്നത് നോർക്കയുടെ 1 ലക്ഷം രൂപയാണ് അവർ ധനസഹായം നൽകുന്നത്. KMCC എന്നുള്ള മഹാപ്രസ്ഥാനം 10 ലക്ഷം രൂപ നൽകുന്നു എന്നുള്ളത് വളരെയധികം വലിയ ഒരു തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആ ഇതിലേക്ക്, സ്കീമിലേക്ക് നിങ്ങളുടെയൊക്കെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മക്കളെയും ഒക്കെ ചേർക്കണമെന്ന് മാത്രമാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ഇനി കൂടുതലായിട്ടൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.